അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതൊക്കെയുണ്ട് വിശേഷം? നല്ല സുഖം തന്നെയല്ലേ എല്ലാവർക്കും? നമുക്ക് ഇവിടെ നല്ല സുഖം തന്നെ, അൽഹംദുലില്ലാ. പിന്നെ ഈ വീഡിയോ കാണുന്നവർ ഒന്ന് ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുകയും എന്തെങ്കിലും വീഡിയോക്ക് ചേഞ്ച് വരുത്താനുണ്ടെങ്കിൽ അതുപോലെ പറഞ്ഞാൽ ചേഞ്ച് വരുത്താം കേട്ടോ. അപ്പം കമൻറ്റിലൂടെ അറിയിക്കുകയും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനെല്ലാം ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. ഇന്ന് നല്ലൊരു മട്ടൻ മന്തി ഉണ്ടാക്കുന്നതുകൊണ്ട് പിന്നെ ഞാൻ വിചാരിച്ചു അതിൻ്റെ വീഡിയോ ചെയ്യാമെന്ന്. നമ്മൾ ഈ വീഡിയോ ചെയ്ത് അപ്ലോഡ് ചെയ്തതിന് ശേഷം സൗണ്ടിനെന്തോ ഒരു ക്ലിയർ കുറവുണ്ട്, ഒരു പരവര പോലെ കേൾക്കുന്നത്. അതുകൊണ്ട് പിന്നെ അപ്ലോഡ് ചെയ്തതിന് ശേഷം ആയതുകൊണ്ട് പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റൂലല്ലോ. ഫസ്റ്റൊന്നുമില്ല, ആദ്യത്തെ വീഡിയോസിനൊന്നും ഒന്നും പ്രശ്നമില്ല. ഇപ്പോൾ 2-3 വീഡിയോ ആയി അങ്ങനെ ആന്ന് അപ്ലോഡ് ഇപ്പോൾ എഡിറ്റ് ചെയ്യുമ്പോൾ ഒന്നുമില്ല, സൗണ്ടെല്ലാം നല്ല തന്നെ. അപ്ലോഡ് ചെയ്തതിന് ശേഷം സൗണ്ടിനെന്തോ പ്രശ്നം. അപ്പോൾ അങ്ങനെ കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് ക്ഷമിക്കണോ. പിന്നെ ഒന്നും ചെയ്യാൻ പറ്റൂല. ഞാൻ അന്വേഷിച്ചേരം പറഞ്ഞ് അത് യൂട്യൂബിൻ്റെ തന്നെ പ്രശ്നമൊന്ന് ആർക്കും ഒന്നും ചെയ്യാൻ പറ്റൂല എന്ന് പറഞ്ഞ് 2 മണിക്കൂർ കൊണ്ട് ക്ലിയർ ആവുന്നെല്ലാം പറയുന്നുണ്ട്. പക്ഷെ എൻ്റെ ഇതുവരെ ആയിട്ടില്ല, 2 ദിവസമായിട്ടും അങ്ങനെ കേട്ടോണ്ടിരിക്കുന്നു. അങ്ങനെയാണ്. പിന്നെ നമുക്ക് ഒരു അറബി വലിയൊരു പീസ് മട്ടൻ തന്നിരുന്നു. വലിയൊരു പീസാണ്, കട്ട് ചെയ്യാത്ത പീസ് ഉണ്ടാവില്ലേ, അതുപോലത്തെ ഒരു പീസ്. ഈ പെരുന്നാളിൻ്റെ അല്ല കേട്ടോ, പെരുന്നാളിൻ്റെ എല്ലാം അന്നേരം തന്നെ തീർന്നിട്ടുണ്ട് അതിന്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തിരുന്നില്ല, മക്കളെ ഫ്രണ്ട്സ് വന്നിട്ട് മട്ടൻ ബിരിയാണി ഉണ്ടാക്കിയിട്ട് പിന്നെ അതിന് ശേഷം തന്നതാണിത്. അവർ പെരുന്നാളിൻ്റെതോ എന്താണെന്നറിയില്ല കേട്ടോ. അങ്ങനെ വലിയൊരു പീസായതുകൊണ്ട് തന്നെ നമുക്ക് അതിൻ്റെ എല്ല് കട്ട് ചെയ്തിട്ട് കിട്ടുന്നില്ല. കത്തി കേടായിപ്പോന്ന്. ഞാൻ മുമ്പൊരിക്കൽ ഇതുപോലെ ചെയ്തിട്ട് എൻ്റെ കത്തി കേടായിപ്പോയിന്. അതുകൊണ്ട് ഞാൻ വിചാരിച്ച് കിട്ടുന്ന ഭാഗമെല്ലാം കട്ട് ചെയ്ത് നമ്മൾ ഫ്രൈ ചെയ്ത് പിന്നെ ബാക്കിയുള്ള ഈ വലിയ ഭാഗത്തിനെ കൊണ്ട് നല്ലൊരു മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പം ഒരാൾ മട്ടൻ കഴിക്കുമല്ലോ, അവന് വേണ്ടിയിട്ട് ഞാൻ ചിക്കൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, പിന്നെ മുളക് പൊടി, കുരുമുളക് പൊടി ഇതെല്ലാം ഒന്ന് പിന്നെ മസാല തേച്ച് വെച്ച് കേട്ടോ. പിന്നെ അതിന് ശേഷം ഞാൻ ഒരു പാത്രം ചൂടായിട്ട് ഗീ ഒഴിച്ച് 2 ടീസ്പൂൺ ഗീ, 2 കപ്പ് അരിക്ക് 2 ടീസ്പൂണ് ഗീയാണ് ഞാൻ യൂസ് ചെയ്തത്. അങ്ങനെ സവോള നീളത്തിൽ കട്ട് ചെയ്തൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഈ സവോള ഫ്രൈ ചെയ്യുമ്പോൾ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മന്തിക്ക് നല്ലൊരു ഗീൻ്റെ മണം വരും. നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്ന മന്തിയെല്ലാം നല്ലൊരു ഗീൻ്റെ ഒരു സ്മെല്ലില്ലേ, അത് ഇതുപോലെ ഇവർ സവോളയും ഉണക്കമുന്തിരിയും നല്ലോണം ഫ്രൈ ചെയ്ത് ഗീയിൽ ഫ്രൈ ചെയ്തിട്ട് ചോറിൽ മിക്സ് ചെയ്യുന്നതുകൊണ്ടാണ്. അപ്പം ഞാനങ്ങനെ ഫ്രൈ ചെയ്യുന്നുണ്ട്. നമ്മൾ ഇപ്പോൾ പുറത്തുനിന്ന് മന്തി കബ്സയെല്ലാം വാങ്ങിയാൽ ഇഷ്ടം പോലെ ഉണക്കമുന്തിരി കിട്ടുന്നില്ലേ, അത് കഴിക്കാനും നല്ല ടേസ്റ്റാണ്.
അങ്ങനെ പിന്നെ അത് ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം ആ ഗീൻ്റെ കൂടെ തന്നെ ഞാൻ കുറച്ച് ഇതും ഇടുന്നു, ഒഴിച്ചു കൊടുത്ത്. ഏത് ഒലീവ് ഓയിൽ ഒഴിച്ചു കൊടുത്ത്. പിന്നെ പാഴ്സ്ലിയും ചില്ലിയും ഞാനൊന്ന് മിക്സിയിലൊന്ന് ജസ്റ്റ് പൊടിച്ചെടുക്കുന്നുണ്ട്. പിന്നെ 1 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആ ഓയിലിൽ ഇട്ട് ഒന്ന് മിക്സ് ചെയ്ത് ഗീയും ഓയിലും ഒന്നിച്ചുള്ള ചൂടായതിലിട്ട് ഒന്ന് പിന്നെ നമ്മൾ ഈ പാഴ്സ്ലിയും ഒരു ലീവ്സാണ് കേട്ടോ. അറബികളധികവും അറബി ഡിഷിലെല്ലാം യൂസ് ചെയ്യുന്നതാണ് ഈ ലീവ്സ്. നിങ്ങൾക്കറിയായിരിക്കും, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇത്. ഇവർ കബാബെല്ലാം ഉണ്ടാക്കുമ്പോൾ ഈ ലീവ്സ് യൂസ് ചെയ്യുന്നതാണ്. ഈ പാസ്ലിയും ചില്ലിയും ജിഞ്ചർ ഗാർലിക്കും ഒന്ന് ഈ ഓയിലിട്ട് നമുക്ക് ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ. അത് ഹൈ ഫ്ലെയിമിലിട്ട് ഇളക്കാൻ വിട്ടുപോയാലാണെങ്കിൽ കരിഞ്ഞിട്ട് പിന്നെ നമ്മളെ ചോറിൻ്റെ ടേസ്റ്റ് മാറും, പിന്നെ അതിന് കാണാനൊരു ഭംഗിയുണ്ടാവില്ല. അതുകൊണ്ട് ലോ ഫ്ലെയിമിലിട്ട് ഇളക്കി കൊടുക്കണം. പിന്നെ നമുക്ക് ചോറിന് ആവശ്യമായ വെള്ളം ഒഴിച്ചിട്ട് ഞാൻ 2 കപ്പ് അരിക്ക് 4 കപ്പ് വെള്ളമാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ മട്ടൻ അതിലിട്ട് കൊടുക്കുക. ഞാൻ ഉപ്പിന് പകരം ചിക്കൻ സ്റ്റോക്കാണ് ഇട്ട് കൊടുക്കുന്നത്. ഉപ്പ് അതില്ലെങ്കിൽ നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഈ ചിക്കൻ സ്റ്റോക്ക് ഇടുന്നുണ്ടെങ്കിൽ ഉപ്പിടണ്ട കേട്ടോ, അതിൽ ഉപ്പുണ്ട്. അങ്ങനെ പിന്നെ ആ മട്ടൻ ഇട്ട് അതിൽ ഒന്ന് അടച്ച് വെച്ച് നമുക്ക് നന്നായി വേവിച്ചെടുക്കാം. ഈ മട്ടൻ നന്നായിട്ട് വെന്തിട്ട് നമ്മൾ തൊടുമ്പം തന്നെ ഇളകി ഇളകി വരുന്ന വിധത്തിൽ നമുക്ക് വേവിച്ചെടുക്കാം. പിന്നെ റൈസ് നമുക്ക് ബാസ്മതി റൈസാണിത്. ഇത് നമുക്ക് നന്നായി കഴുകി വെള്ളം ഊറ്റി വെക്കുക. വെള്ളം കളയണം, അല്ലെങ്കിൽ പിന്നെ നമ്മൾ ചോറിൽ കണക്കായി വെള്ളം ഒഴിച്ചുകൊണ്ട് പിന്നെ ഇതിലും വെള്ളത്തോടെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ വെന്ത് ഒട്ടിപ്പിടിക്കുന്ന മാതിരിയായി. ഇപ്പം നമുക്ക് ചോറിങ്ങനെ വേറെ വേറെയായി കിട്ടുന്നില്ല. നല്ല ടേസ്റ്റ് മന്തി, ബിരിയാണി ഇതുപോലത്തതെല്ലാം വെന്തിട്ട് കഴിക്കുന്നവരും ഉണ്ട്. പിന്നെ നമുക്കങ്ങനെ ഇഷ്ടമല്ല, കുറച്ച് ഒട്ടിപ്പിടിക്കാത്ത ചോറാണ് നമുക്കെല്ലാം ഇഷ്ടം. അതുകൊണ്ട് പിന്നെ അങ്ങനെ വെള്ളം കൂടുതൽ ഒഴിക്കാതെ നമുക്ക് അരി ഇട്ട് കൊടുക്കുക. അരി ഇടുന്നത് ഞാൻ കാണിക്കാൻ വിട്ടു. ഇനി ആ മട്ടൻ വെന്തതിന് ശേഷം മട്ടൻ അങ്ങ് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ആ വെള്ളത്തിലാണ് ഞാൻ അരി ഇട്ട് കൊടുത്തത് കേട്ടോ. അരിയിട്ട് നമുക്ക് പിന്നെ ഞാനിതിൽ പച്ചക്കറി ഇടുന്നുണ്ട്. നല്ലൊരു പച്ചക്കറി ഇട്ട് അറബികളധികം അറബികളെ ഡിഷിൽ അധികം കാണുന്നതാണ് ഈ ക്യാരറ്റ്, കൂസ, ഉരുളക്കിഴങ്ങെല്ലാം. അപ്പം ഞമ്മ അതിടുന്നുണ്ട്. ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഉപ്പാക്കെല്ലാം ഇഷ്ടമാണ് കേട്ടോ. മട്ടൻ മന്തിയിലായാലും ചിക്കൻ മന്തിയിലായാലും ഞാൻ ഇതുപോലെ പച്ചക്കറി ഇടയ്ക്കിടെ ഇടും. ഇത് ഞാൻ ക്യാരറ്റ് ഒന്ന് പീൽ ചെയ്ത് പിന്നെ ഉരുളക്കിഴങ്ങും ഒന്ന് പീൽ ചെയ്തതിന് ശേഷം വലിയ പീസായിട്ട് കട്ട് ചെയ്തിട്ടു.
കൂസ പീൽ ചെയ്യണ്ട, കൂസ ഒന്ന് ജസ്റ്റ് കത്തിയോടൊന്ന് ജസ്റ്റ് പുറത്ത് അതിൻ്റെ പുറത്തുണ്ടാകുന്ന ഇത് ഒന്ന് കളഞ്ഞാൽ മതി, ക്ലീൻ ചെയ്തിട്ട്. അങ്ങനെ വലിയ പീസായിട്ട് ഞാൻ ഉരുളക്കിഴങ്ങ് 4 പീസായിട്ടാണ് കട്ട് ചെയ്തത്. അങ്ങനെ ആകുമ്പോൾ ചോറിൽ വെന്ത് പോയാൽ അത് പൊടിഞ്ഞു പോകില്ല, അല്ലെങ്കിൽ ചോറിൽ പൊടിഞ്ഞ് മിക്സായ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അങ്ങനെ ഇത് വലിയ പീസാക്കി കട്ട് ചെയ്തിട്ട് നമ്മൾ വെള്ളം അരിയിട്ട വെള്ളം തിളച്ചതിന് ശേഷം ഈ പച്ചക്കറി ഇട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. നമുക്ക് എരിവ് കൂടുതൽ വേണമെങ്കിൽ നോക്കിയിട്ട് നമുക്ക് കുറച്ച് കുരുമുളക് പൊടിയോ അല്ലെങ്കിൽ പച്ചമുളകോ ഇട്ട് കൊടുക്കുക. ഉപ്പ് വേണമെങ്കിൽ ഉപ്പ് നോക്കിയിട്ട് ഇട്ട് കൊടുക്കുക. അങ്ങനെ മീഡിയം ഫ്ലെയിമിൽ ഒന്ന് അടച്ച് വെക്കുക. അടച്ച് വെച്ച് വെള്ളം വറ്റിയതിന് ശേഷം നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ഈ സവാള ഫ്രൈയും ഉണക്കമുന്തിരിയും അതിൻ്റെ മേലിട്ട്, പിന്നെ നമ്മൾ ഈ മട്ടന് നേരത്തെ വേവിച്ച് വെച്ചില്ല അതും അതിൻ്റെ മേലിൽ വെച്ച് ഞാൻ എൻ്റെ മോൻക്ക് ചിക്കൻ ഫ്രൈ ചെയ്തിരുന്നു. ഇത് ഓവനിൽ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതിന് ആ ചിക്കന് വെച്ച ഫോട്ടോ ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. നമ്മൾ മട്ടന് ഈ ചോറിൻ്റെ മേലിൽ വെച്ച് ഒന്ന് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിലൊന്ന് ചൂടാക്കിയെടുക്കുക. അതിന് ശേഷം നമുക്ക് സെർവ് ചെയ്യാം. നല്ല അടിപൊളി മന്തിയാണ് കേട്ടോ. ഈ മട്ടനുണ്ടല്ലോ, ഞാൻ പിന്നെ കുക്ക് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ഫുൾ മട്ടൻ വാങ്ങുമ്പോൾ അതിന് അങ്ങനെ ഫാറ്റ് ഉണ്ടാവില്ല. 1 കിലോനോ 2 കിലോനോ വാങ്ങുമ്പോൾ അവർ അത് ക്ലീൻ ചെയ്തിട്ടാണ് തരാൻ. ഈ ഫുൾ മട്ടൻ ആട് ഫുള്ള് അറുത്തിട്ട് അന്നേരം തന്നെ വാങ്ങുന്ന ഫ്രഷ് മട്ടന് അങ്ങനെ അതിൻ്റെ ഫാറ്റ് ഉണ്ടാവും. ആ ഫാറ്റ് കളയാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് വെള്ളത്തിലിട്ട് തിളപ്പിച്ചതിന് ശേഷം അതിൻ്റെ വെള്ളം ആ ഫാറ്റ് മെൽട്ടായാൽ ആ വെള്ളം ഊറ്റിക്കളഞ്ഞിട്ട് യൂസ് ചെയ്താൽ മതി. അല്ലെങ്കിൽ ആ ഫാറ്റോടെ വെച്ച് കഴിഞ്ഞാലാണെങ്കിൽ നമ്മൾ ചോറിനങ്ങനെ ഒരു എണ്ണ പോലെ ഉണ്ടാവും, കഴിക്കാനും കഴിയൂല, നമുക്കൊരു ടേസ്റ്റും ഉണ്ടാവില്ല, പിന്നെ നല്ലതുമല്ലല്ലോ. അതുകൊണ്ട് പിന്നെ ഞാനങ്ങനെ ആ മട്ടൻ്റെ ഫാറ്റ് ആദ്യമേ ഇതുപോലെ മെൽറ്റ് ചെയ്ത് തിളച്ച വെള്ളത്തിലിട്ടൊന്ന് മെൽറ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട് അതിന്. അങ്ങനെ ചെയ്താൽ മതി. നമുക്ക് ഇപ്പം മട്ടൻ ഇല്ലെങ്കിൽ ഈ ചിക്കൻ യൂസ് ചെയ്യാം, നിങ്ങൾക്കറിയായിരിക്കും. എന്നാലും നമ്മൾ ഫുൾ ചിക്കൻ വാങ്ങിയിട്ട് സ്കിൻ ഔട്ടാക്കാതെ ഫുൾ ചിക്കൻ നമുക്ക് ഇതിൽ തിളച്ച വെള്ളത്തിലിട്ടൊന്ന് വേവിച്ചതിന് ശേഷം മാറ്റിയിട്ട് ഇതുപോലെ തന്നെ നമുക്ക് അരിയിട്ട് വേവിച്ചെടുക്കുക. നേരെ ചിക്കൻ മന്തിയാവും. മട്ടനാണെങ്കിൽ മട്ടനാണ് നല്ല ടേസ്റ്റ്. മട്ടനോട് നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ, വിലയേറിയ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനെല്ലാം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. ഇനി നല്ലൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ ബായ്, മാസലാമ.